ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഈ വട്ടയപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാൻ ഒരു 2 ഗ്ലാസ് പച്ചരി കൊഴുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അത് മിക്സിയിലിട്ടിട്ടുണ്ട്. പിന്നീട് ഒരു അരമുറി തേങ്ങ അത് ചിരണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു 4 ആണി വെല്ലം ആണ്, അത് ഉരുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 4 ഏലക്ക ഒന്ന് ചതച്ചത്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പാകത്തിന് വെള്ളവും ചേർത്ത് ഒന്ന് ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. ആ ശർക്കരപ്പാനി ഒഴിച്ച് തന്നെ അരി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഞാൻ നന്നായിട്ടൊന്ന് അരച്ച് വന്നിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും ഒന്ന് മറക്കരുതേ. രണ്ടാമത് അരി അരയ്ക്കുമ്പോൾ കുറച്ച് ചോറും അതിൻ്റെ കൂടെ കുറച്ച് ഒരു 2 ടീസ്പൂൺ കള്ള്, തെങ്ങിൻ്റെ കള്ളും കൂടിയാണ് ഞാൻ ചേർക്കുന്നത്. നന്നായി നല്ലൊരു സ്മെല്ലും ഒരു സോഫ്റ്റ്നെസ്സും കൂടെ കൂടുതൽ കിട്ടും. ഈസ്റ്റ് ചേർത്തും ഉണ്ടാക്കാം, പക്ഷേ കള്ള് ചേർത്ത് ഉണ്ടാക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. വെല്ലത്തിന് പകരം പഞ്ചസാര തന്നെ ഇട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കളറ് നല്ല വെളുത്ത കളറുണ്ട് ഉണ്ടാവും. ഇത് ഞാനൊന്ന് വെല്ലം ഇട്ടിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. രണ്ടാമത് ഞാൻ നന്നായിട്ട് അതൊന്ന് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് ഒന്ന് മിക്സാക്കുന്നുണ്ട്. കുറച്ച് ഒരു 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട്. കാരണം മധുരം കുറച്ച് കുറവായിരുന്നു. മാവിന് കുറച്ച് മധുരം മുന്നോട്ട് നിൽക്കണം, എന്നാലേ വെന്ത് കഴിയുമ്പം പാകമാവുള്ളൂ.
Every time I see a glimpse of your good side,
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു 3-4 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതായിപ്പോൾ 3-4 മണിക്കൂർ കഴിഞ്ഞു. നന്നായിട്ടൊന്ന് ഫെർമെൻറ്റേഷനൊക്കെ ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുണ്ട് മാവ്.
problems.
ഇനി മധുരം വേണമെങ്കിൽ നോക്കിയിട്ട് ഒന്ന് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ മധുരമൊന്നും ചേർക്കുന്നില്ല, പാകം മധുരമായിരുന്നു.
Had too much of drama.
But I'm not ready to give in.
ഇനി നമുക്കിത് ആവിയിൽ പുഴുങ്ങിയെടുക്കേണ്ട ആയതുകൊണ്ട് തന്നെ ഒരു ഇഡ്ഡലിത്തട്ട് അടുപ്പിൽ വെച്ചിട്ട് അതിനകത്ത് നമുക്ക് കോരി ഒഴിക്കാം. അതിനായിട്ട് ഞാനൊരു പ്ലേറ്റിൽ കുറച്ച് എണ്ണയൊന്ന് തടവിയിട്ടുണ്ട്. നെയ്യ് വേണമെങ്കിലും തടവാം. നന്നായിട്ടൊന്ന് തടവിയിട്ട് ആ മാവ് അതിലേക്കൊന്ന് അടുപ്പത്ത് വെച്ചൊന്ന് കോരി ഒഴിക്കുക. ഇപ്പോൾ അത് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് കോരി ഒഴിക്കുവാണ്. എന്നിട്ടൊന്നൊരു 5 മിനിറ്റ് നേരത്തേക്ക് ഒന്ന് അടച്ചു വെക്കാം. ഒന്ന് ആവി ഒന്ന് കയറി വരുമ്പോഴത്തേക്ക് നമുക്ക് എന്തെങ്കിലും ഡെക്കറേറ്റൊക്കെ ചെയ്ത് വെക്കാനുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പോ മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം. ഇവിടെ മുന്തിരി ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഒരു അണ്ടിപ്പരിപ്പ് എടുത്തിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കുവാണ്. അധികം വേകുന്നതിന് മുമ്പ് വെക്കണം, അല്ലെങ്കിൽ പിടിച്ച് കിട്ടില്ല. എന്നിട്ടൊന്ന് അടച്ചു വെക്കാം. ഒന്ന് പകുതി ഒന്ന് കുറച്ച് നേരം തുറന്ന് വെക്കണം. ഒന്ന് ആവി അല്ലെങ്കിൽ തട്ടി വെള്ളമൊക്കെ അതിനകത്ത് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ച് നേരം ഒന്ന് തുറന്ന് വെച്ചിട്ട് പകുതി ഒന്ന് തുറന്ന് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് കുത്തി നോക്കി, വെന്തിട്ടില്ല. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് ഞാൻ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കൂടെ കഴിഞ്ഞപ്പോൾ ഒന്ന് തുറന്ന് നോക്കിയപ്പം ഒന്ന് വെന്തിട്ടുണ്ട്. വെന്ത് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിനി വേറൊരു പ്ലേറ്റിലോട്ടൊന്ന് പതിയൊന്ന് കുടഞ്ഞിട്ടാൽ മതി. അപ്പോഴേക്കൊന്ന് നല്ലോണം വീണ് കിട്ടും. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും bye bye. Thanks for watching.